നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ എന്ത് സംഭവിക്കണമെന്നാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള റിലേഷനിൽ നിങ്ങൾക്ക് എന്ത് ഇനി മുന്നോട്ടേക്ക് സംഭവിക്കണം, എന്തായിരിക്കണം അതിൽ നിന്നും വരേണ്ടതെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും, അതുപോലെ ആ ഒരു പേഴ്സൺ എന്താണ് നിങ്ങളെ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി തന്നെ നിങ്ങൾ ഓരോ റീഡിങ്സുകളും നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുക. കാരണം ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടിയാണ് ഞാൻ ഓരോ റീഡിങ്സ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾ അതിനകത്ത് പൂർണ്ണത എത്രത്തോളം കൊടുക്കുന്നു അതനുസരിച്ച് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സിറ്റുവേഷൻസുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യുക. കാരണം അതിന് അതായത് ഇതിനകത്ത് ഒരു എനർജി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകില്ല. കാരണം നിങ്ങൾ മനസ്സുകൊണ്ട് എന്താണോ നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്നത്, എന്താണോ നമ്മൾ തിങ്കിങ് ചെയ്യുന്നത്, ആ രീതിയിലായിരിക്കും നമ്മളിലേക്ക് എത്ര പോസിറ്റീവായ കാര്യവും വന്ന് കണക്റ്റഡ് ആകുന്നതെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ഉള്ളിൽ ഒരു പുച്ഛമോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയോ ഒക്കെ വെച്ച് നിങ്ങൾ ഇതിനെ കണക്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതേ രീതിയിലുള്ള അനുഭവങ്ങളാണ് ഈ ഒരു റീഡിങ്സിൽ നിന്നല്ല ഏത് റീഡിങ്സിലാണേലും ടാറോയിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. കാരണം പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും പവർഫുള്ളായ ഒരു എനർജിയാണ് ടാറോ എന്ന് പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഒരു ബാഡ് കർമ്മ നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശ്വാസമുള്ളവർ അതതിൻ്റേതായ വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടു കൂടിയും ആ ഒരു പൂർണ്ണതയോടു കൂടി നിങ്ങളിത് കേൾക്കുകയും അതിനെ കണക്റ്റ് ചെയ്യുകയും ചെയ്യുക. ബാക്കി പ്രപഞ്ചം നിങ്ങൾ കൊടുക്കുന്ന വിശ്വാസവും പോസിറ്റീവാകുന്ന ആ ഒരു എനർജിയും തീർച്ചയായിട്ടും പ്രപഞ്ചം കാണാതിരിക്കുകയില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ അട്രോ അസ്ട്രോളജിക്കൽ സൈൻ വെച്ച് നോക്കിയപ്പോൾ എനിക്കിതിനകത്ത് കിട്ടിയിരിക്കുന്ന ഓവറോൾ എനർജി എന്ന് പറയുന്നത് ജനുവരി മാസവും ഡിസംബർ മാസക്കാരും നവംബർ മാസം, ഓഗസ്റ്റ്, ഒക്ടോബർ, ഇത്രയും എനർജികൾ നമ്മുടെ ഈ റീഡിങ്സിൽ കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ജനുവരിയും ഡിസംബറും നവംബറും ഓഗസ്റ്റും ഒക്ടോബറും എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് ഇത് റെസനേറ്റ് ആവില്ല എന്നല്ല, അത്രയും പവർഫുള്ളായിട്ട് ആ ഒരു എനർജികൾ ഇതിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്. ഈ ഒരു മാസം എന്നതൊന്നെങ്കിൽ നിങ്ങളുടെ ബർത്ത് മന്തായിരിക്കാം, അതല്ല എങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടേതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു മാസങ്ങളായിട്ട് തന്നെയാണ് ഇതിനെ നമ്മൾ അസ്ട്രോളജിക്കൽ സൈൻ വെച്ച് കണക്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ.
തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി തന്നെ ഇതിലേക്ക് കടക്കാം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മാറ്റം തന്നെ നിങ്ങളുടെ ഒറ്റപ്പെടലിൽ നിന്ന് നിങ്ങൾക്കൊന്ന് മൂവ് ഓൺ ചെയ്യണം, നിങ്ങൾക്കൊന്ന് ഹീലാവണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ചിലപ്പെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് വന്നില്ലെങ്കിലും ആ വ്യക്തിയുടെ സ്നേഹം ലഭിച്ചില്ലെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഈ ഒരു സിറ്റുവേഷൻസിനെ ഒന്ന് ഓവർകം ചെയ്യാൻ പറ്റണം. ഈ ഒരു ഒറ്റപ്പെടലിൽ നിന്ന് അല്ലെങ്കിൽ നിരാശയിൽ നിന്ന് ഈ ഒരു പെയിൻഫുള്ളാകുന്ന ഈ ഒരു എനർജിയിൽ നിന്നും തീർച്ചയായിട്ടും ഒന്ന് സ്കി ഹീലാവണം, എന്നെങ്കിൽ മറ്റെങ്ങോട്ടെങ്കിലും ഒന്ന് മൂവ് ഓൺ ചെയ്ത് പോകണമെന്നൊക്കെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുന്നത്. നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയ വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ഇമോഷൻസ് ആ ഒരു പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലായിരിക്കാം. ആ ഒരു സാന്നിധ്യമോ സപ്പോർട്ടോ അതല്ലെങ്കിൽ ഒരു പരിഗണനയോ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലായിരിക്കാം. ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് പോലെ നിൽക്കുന്ന ഒരു റിലേഷൻ്റെ എനർജി ആവാം, അതല്ലെങ്കിൽ പൂർണ്ണമായും നോ കോണ്ടാക്റ്റ് ബ്ലോക്കിംഗ് എനർജിയിൽ നിർത്തിയിരിക്കുന്ന ഒരു പേഴ്സൺ ആവാം. എന്താണെങ്കിലും നിങ്ങൾ ഈ ഒരു റിലേഷനിൽ ഒരുപാട് പെയിൻ അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്ന. വളരെ സ്ട്രോങ് ആയിട്ട് സ്ട്രെങ്ത് ആയിട്ട് നിങ്ങൾ ഈ ഒരു റിലേഷനിലേക്ക് വന്നു ചേർന്നതാണ്. വളരെയധികം ആഴത്തിലുള്ളൊരു വിശ്വാസവും കൂടാതെ തന്നെ നിങ്ങളാണ് ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പിന്നെ ഏറ്റവും കൂടുതൽ നിങ്ങളാണ് ഈ ഒരു റിലേഷനിൽ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്തതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾ തന്നെയാണ് കൺട്രോളിങ് പവർ എടുത്തതും അതുപോലെ തന്നെ വളരെ ക്ഷമയോടുകൂടി പല സിറ്റുവേഷൻസിൽ നിങ്ങൾ നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബന്ധത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് കൂടുതൽ റിസ്ക് എടുത്തത് നിങ്ങൾ തന്നെയാണ് എന്നാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങളുടെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻസിനെ എപ്പോഴും കണക്റ്റഡ് ആകുന്നു. നിങ്ങളുടെ മനസ്സിൽ നിന്ന് മറന്ന് കളയാൻ പറ്റാത്ത വിധം നിങ്ങളിങ്ങനെ ഏത് സാഹചര്യത്തിൽ പോയാലും ഏത് സിറ്റുവേഷൻസിലേക്ക് പോയാലും ഈ ഒരു കാര്യത്തെ നിങ്ങളിങ്ങനെ മാനിഫെസ്റ്റിങ് ചെയ്യുന്നു. അല്ലെങ്കിൽ എപ്പോഴും ഓവറോൾ നിങ്ങളുടെ മൈൻഡിലൂടെ ഈ ഒരു കണക്ഷൻ റീക്രിയേറ്റ് ചെയ്ത് റീക്രിയേറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഫോക്കസിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്കത് താല്പര്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവർ പല രീതിയിൽ ഗൈഡൻസ് തന്നിട്ടുണ്ടാകാം. ഈ ഒരു ബന്ധം എഫോർട്ട് എടുക്കണ്ട എന്നുള്ള ചില എനർജികളും നിങ്ങൾക്ക് മറ്റു പലരിൽ നിന്നും സൗഹൃദ ബന്ധങ്ങളിൽ നിന്നും പേരൻസിൽ നിന്നുമൊക്കെ വിട്ട് കളയുക എന്നുള്ള ഒരു എനർജി നിങ്ങൾക്ക് നൽകിയതായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് നൽകിയിരുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഈ ഒരു റിലേഷനിൽ നിന്നും ഓവർകം ചെയ്യാൻ, അതായത് ഇവിടെ നിന്ന് മാറിപ്പോകാൻ സാധിക്കാതെ വിട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ഒറ്റപ്പെടൽ, ഒരു ഡിപ്രഷൻ മൈൻഡിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യണമെന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ നിന്നും ഒന്നും ആഗ്രഹിക്കുന്നില്ല. മൂവ് ഓൺ ചെയ്യാൻ പറ്റണം, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നിങ്ങൾക്ക് സാധിക്കണമെന്നാണ് നിങ്ങൾ ശരിക്കും ആഴത്തിൽ ആഗ്രഹിക്കുന്നത്. ആൻസൈറ്റി, ഡിപ്രഷനും ഉറക്കമില്ലായ്മയും കാരണം നിങ്ങൾ വളരെയധികം എഫോർട്ട് എടുക്കുന്നു, നിങ്ങൾ ബുദ്ധിമുട്ടുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ മുമ്പിൽ ചിലപ്പെങ്കിൽ എഡ്യൂക്കേഷൻ പരമായ പല കാര്യങ്ങളും ഉണ്ടാവാം, അല്ലെങ്കിൽ കരിയർ ബേസിലൊക്കെ ഒന്നേന്ന് തുടങ്ങി തീർക്കേണ്ടതായ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടാവാം. നിങ്ങളുടെ ജോലിയിലോ നിങ്ങളുടെ ചുറ്റുപാടിലോ നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികളിലോ ഒന്നും നിങ്ങൾക്കൊരു കോൺസെൻട്രേഷൻ കൊടുക്കാനും നിങ്ങളുടെ കടമകൾ അവിടെ തീർക്കേണ്ടതൊന്നും തീർക്കാനും പറ്റാത്ത വിധം നിങ്ങൾ മാനസികമായിട്ടും പിരിമുറുക്കം അനുഭവിക്കുന്നു. നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ തന്നെ ഈ ഒരു കാര്യത്തെ കയ്യിൽ ഉള്ളം കയ്യിൽ എടുത്തു വെച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശക്തമാകുന്ന, ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതിനും അപ്പുറമുള്ളൊരു ബർഡൻ നിങ്ങൾ ചുമക്കുന്നുണ്ട്. ആവശ്യമില്ലാത്തൊരു കാര്യമെടുത്ത് തലയിൽ വെച്ചു എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് പൊക്കോണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു സോളിൻ്റെ ആവശ്യം, നിങ്ങളുടെ ഉള്ളിൽ കിടന്ന് വേ ശരിക്കും പറഞ്ഞാൽ സ്ട്രഗിളിങ് ചെയ്യുന്ന നിങ്ങളുടെ സോളാണ്. ആ സോളിൻ്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഈ ഒരു ഭാരത്തെ ഇറക്കി വെക്കാൻ നിങ്ങൾക്ക് പറ്റുക, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം മാനസികമാകുന്ന പ്രശ്നങ്ങളിലേക്കും അതുപോലെ തന്നെ ഉറക്കക്കുറവ് നിങ്ങളെ വലിയ ശക്തമാകുന്ന മാനസിക പ്രശ്നങ്ങളിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂ പരമായ സിറ്റുവേഷൻസിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം മുൻകൂട്ടി നിങ്ങളുടെ സോള് പൂർണ്ണമായി മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു സിറ്റുവേഷൻസ് ഈ ഒരു പെയിൻഫുൾ ആകുന്ന സാഹചര്യത്തെ, ഈ ഇമോഷൻസ്, ഈ വ്യക്തിയോട് തോന്നിയ എത്രയും ആഴത്തിലുള്ള ഇമോഷൻസിനെ നിങ്ങൾക്കൊന്ന് ഇറക്കി വെക്കാൻ പറ്റണം, ഓവർകം ചെയ്യാൻ പറ്റണം, ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് ഒന്ന് മാറിപ്പോകാൻ പറ്റണമെന്നാണ് നിങ്ങൾ ശക്തമായിട്ടും ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഒരു ബന്ധത്തിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആവാം, അല്ലെങ്കിൽ അതിനോട് തുല്യമായ രീതിയിൽ നിങ്ങൾ പോയിട്ടുള്ളൊരു റിലേഷൻ ആവാം ഈ ഒരു ബന്ധമെന്ന് പറയുന്നത്. അതല്ല, നിങ്ങൾ ഒരു പാർട്ട്ണർ എനർജി അല്ല, മറ്റേത് എനർജി ആണെങ്കിലും ഒരു സോൾ കണക്ഷൻസ് ഉണ്ട്. അതായത് വിട്ടുപിരിയാൻ പറ്റാത്ത വിധം നിങ്ങളെ ഏഞ്ചൽസിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഈ ഒരു ബന്ധത്തിൽ നിർത്തിയിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഞ്ചൽ പ്രൊട്ടക്ഷൻ ഉള്ള റിലേഷനായിരുന്നു നിങ്ങളുടെ ബന്ധം. പക്ഷേ ഈ ഒരു സമയം ടൈമിൻ്റേതാവാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണിൻ്റെ പേഴ്സണാലിറ്റിയുടെ പ്രോബ്ലം ആവാം, ആ ഒരു പേഴ്സൺ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇതിനകത്ത് ശക്തമായിട്ട് നിൽക്കുന്നു. അതായത് സ്ട്രോങ് ആയിട്ട് വന്ന് നിന്നതാണ് നിങ്ങളുടെ ലൈഫിൽ ഒരൊറ്റപ്പെടലിനും നിങ്ങളും വിട്ടു നിൽക്കേണ്ടതായിട്ടും വന്നതെന്നാണ് ഈ ഒരു ബന്ധത്തിൽ കാണുന്നത്. വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ അതിനെ എതിർത്തിരുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ എതിർക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ നിങ്ങളുടെ ലൈഫിൽ നിന്നും പൂർണ്ണമായും എൻഡാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ ഫൈറ്റിംഗ് നടത്തി എന്ന് തന്നെയാണ് കാണുന്നത്. അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ആക്ഷൻ എടുത്തിരുന്നു ഈ ഒരു റിലേഷനിലേക്കെന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്കവിടെ ലോസാണ് സംഭവിച്ചത്. കാരണം നിങ്ങൾ നിരാശയോടുകൂടി പിന്മാറേണ്ടി വരുന്ന അത്രത്തോളം സ്ട്രോങ് ആയിട്ടും നല്ല പിടിത്തമുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് തന്നെയാണ് ഈ ഒരു റിലേഷനിൽ കടന്നു വന്നത്. അതായത് ഇത് കാലം കൊണ്ടുവന്ന് നൽകിയ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണ് കേട്ടോ. അതായത് നിങ്ങൾക്കിടയിൽ ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കർമ്മ നിൽപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളിലേക്ക് പ്രപഞ്ചം, അതായത് യൂണിവേഴ്സലിൻ്റെ തന്നെ ഒരു എനർജി കണക്റ്റഡ് ആയതാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്നും പറയുന്നത്. അത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇന്ന സമയത്ത് ഇന്ന വ്യക്തികൾ മാറുക, ഇന്ന വ്യക്തികൾ കടന്നു വരിക എന്നതെല്ലാം ഈ ഒരു പ്രപഞ്ച നിയമങ്ങളാണ്. അതിനെ നമ്മൾ നമുക്ക് ചില പെയിൻഫുള്ളാകുന്ന സാഹചര്യങ്ങൾ, ഒറ്റപ്പെടലുകൾ, ഇതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സമയമാകുമ്പം അതെല്ലാം നമ്മളിലൂടെ വന്ന് കടന്നു പോകും. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ പറ്റുക, അതിനെ അതിന് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുക, ഇതൊക്കെയാണ് നമ്മൾ നമ്മുടെ സോളും കൂടി കണക്ട് ചെയ്തെടുക്കേണ്ട ഒരു തീരുമാനം എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളവിടെ നല്ല രീതിയിൽ ഫൈറ്റിങ് ചെയ്തു, പക്ഷേ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഈഗോയിസ്റ്റിക്കായ ഒരു പേഴ്സണായിരുന്നു നിങ്ങളുടെ വ്യക്തി. കൂടാതെ തന്നെ താൻ സ്വന്തം കാര്യം സിന്ദാബാദ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇമോഷൻസിനൊരു പ്രാധാന്യം കൽപ്പിക്കാതെ പിടിച്ചടം കൊണ്ട് പോകുന്ന ഒരു എനർജി ഉള്ള വ്യക്തി. ഇമോഷണലി, അതായത് മറ്റൊരു വ്യക്തിക്കൊന്നുമുള്ള ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാതെ എൻ്റെ കാര്യത്തിന് ഞാൻ എനിക്കെന്താണോ സന്തോഷം കിട്ടുന്നത് ആ ഒരു കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുമെന്നുള്ള ഒരു ഇമോഷണൽ ബാലൻസ് ഉള്ള ഒരു പേഴ്സണാണ്. കാരണം കാര്യങ്ങളെ മെച്യൂരിറ്റിയോട് കാണാനും മറ്റുള്ളവരുടെ വേദനയെ മനസ്സിലാക്കാനൊക്കെ ഒരു വ്യക്തിക്ക് കഴിയുമെങ്കിലും ഈഗോ എന്ന എനർജി, അതല്ലെങ്കിൽ ഞാനെന്ന ആ ഒരു ഭാവം ഈ ഒരു പേഴ്സണെ ഒരു കാരണവശാലും നിങ്ങൾക്ക് മുന്നിൽ തോറ്റു തരാനോ തേർഡ് സിറ്റുവേഷൻസിനെ ഒഴിവാക്കാനോ തയ്യാറാവാതെ നിന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു റിലേഷന് വേണ്ടിയിട്ടൊരു ഹാപ്പി ഫാമിലി ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ ആ ഒരു സ്നേഹം തിരിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹ അഗാധമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളതിന് വെയിറ്റിംഗ് ചെയ്യാൻ പോലും തയ്യാറാണ്. പക്ഷേ നിങ്ങളുടെ പെയിൻ സിറ്റുവേഷൻസ് ഒന്ന് എൻഡ് ആവണം. നിങ്ങൾ ചിലപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് ലീഗൽ പരമായിട്ടോ അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു മധ്യസ്ഥതയോ ഒക്കെ ഈ ഒരു റിലേഷനെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളിതെല്ലാം ചെയ്തിട്ടുണ്ടാകാം. ഒരു മധ്യസ്ഥതയൊക്കെ ഇതിനകത്ത് നടന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഒന്നെങ്കിൽ മറ്റ് നിങ്ങളെ ഒരു പിന്നെ എന്താ പറയുക ഒരു ഗൈഡൻസ് ഒക്കെ നൽകാൻ പറ്റുന്ന ചില വ്യക്തികളുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുള്ള എനർജി കൂടി ചില വ്യക്തികളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഒരു എന്താ പറയുക, ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളൊരു ഹാപ്പി ഫാമിലി ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇമോഷണൽ സപ്പോർട്ടിങ്, ഈ വ്യക്തിയുടെ സാന്നിധ്യം പഴയതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ ഒരു പെയിൻഫുള്ളായ ഒരു കാർമിക് സിറ്റുവേഷൻസിനെ നിങ്ങൾക്കൊന്ന് അതിജീവിക്കാൻ പറ്റണം. അതായത് ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിൽ വരണം. അത് എന്ത് സാഹചര്യമായാലും ഒരു മാറ്റം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങൾ പെട്ട് കിടക്കുകയാണ്. എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ മുന്നിൽ ബ്ലെസ്സിങ്സ് ഉണ്ട്, സക്സസ് ഉണ്ടെങ്കിലും അതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളൊരു പെയിനിൽ പെട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു അവസ്ഥയെ ഒന്ന് ബാലൻസ് ചെയ്യണം, എല്ലാ കാര്യങ്ങളെയും ഒന്ന് ഹീലാക്കണം, ഒരു പീസ്ഫുൾ മൈൻഡ് സെറ്റോടു കൂടി പോകാൻ പറ്റണം എന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. കൂടാതെ തന്നെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് എടുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും കളയാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം പ്രഷ്യസ് ആയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ ഫീൽ ചെയ്യുന്നത്. ഇമോഷണൽ പരമായിട്ട് നിങ്ങളെ നല്ല രീതിയിൽ ഒരു പേഴ്സൺ ചീറ്റിംഗ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇമോഷണൽ പെയിൻ താങ്ങാൻ വയ്യാത്ത രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണമെന്ന് തന്നെയാണ് നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിക്കുന്നത്. ഏത് സാഹചര്യമായാലും എന്തവസ്ഥയായാലും നിങ്ങൾ ഈ ഒരു വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. കാരണം ഒന്ന് ബാലൻസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. എന്തൊക്കെയാണോ പ്രശ്നങ്ങളുള്ള പ്രശ്നങ്ങളെ നിങ്ങൾ ബാലൻസ് ചെയ്യാൻ തയ്യാറാണ്, നിങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്ന് തന്നെയാണ് ഈ ഒരു റിലേഷനിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു റീബർത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ മാനിഫെസ്റ്റിംഗ് പ്രെയർ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു പേഴ്സണോട് ഒരിക്കലും ഒരു വ്യക്തികളോടും തോന്നാത്ത ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയാണ് നിങ്ങൾക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഒരു ന്യൂ ബിഗിനിങ് ഏതാ എന്താണെങ്കിലും ഒരു തേർഡ് സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ തയ്യാറാണ് ഒരു ന്യൂ ബിഗിനിങ്ങിനെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിങ്ങൾ കാത്തിരിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആവശ്യമെന്ന് പറയുന്നത് നിങ്ങൾക്കൊന്ന് പെയിൻഫുള്ളായ സാഹചര്യത്തിൽ നിന്നും ഒന്ന് മാറിക്കിട്ടണം, സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റണം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു ആത്മാർത്ഥതയോടുകൂടി ഒരു പരിഗണനയോട് കൂടിയുള്ള ഒരു എന്നാ കോളിങ്ങോ മെസ്സേജോ എന്തെങ്കിലും കിട്ടിയാൽ പോലും നിങ്ങൾ ആത്മസംതൃപ്തി കൊള്ളുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതല്ല നോ കോണ്ടാക്റ്റിലാണ് എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു കോണ്ടാക്റ്റ് വന്നാലും നിങ്ങൾ അതിൽ സംതൃപ്തരാകുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അത്രത്തോളം ഒരു പ്രഷ്യസ് എനർജിയാണ് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോട് തോന്നുന്നത്. ഒരു മദർ കെയറിങ് ആണ് നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് നൽകിയത്. അത് മെയിലായാലും ഫീമെയിലായാലും നിങ്ങളൊരു മദർ കെയറിങ് ആണ് ആ ഒരു പേഴ്സണ് നൽകിയതെന്ന് തന്നെയാണ് കാണുന്നത്. മാത്രമല്ല നിങ്ങളുടെ ഒരു സ്വപ്നമാണ് ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അതൊരു റിയാലിറ്റി ആവുക, നിങ്ങളുടെ ഒരു ലൈഫിലേക്ക് ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം വന്ന് ചേരുക എന്നതാണ് നിങ്ങൾക്ക് ഈ ലോകം പിടിച്ചടക്കിയതിന് തുല്യമായ ഒരു എനർജി ഫീൽ ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം കൂട്ടത്തിൽ ആരൊക്കെ ശത്രുതയോട് കൂടി നിന്നാലും ആരൊക്കെ നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്താലും നിങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചാലും ഈ ഒരു വ്യക്തിയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ, ഈ ഒരു വ്യക്തി എൻ്റെ കൂടെയുണ്ട്, എന്നെ അംഗീകരിക്കുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട് എന്നുള്ളൊരു ഫീല് നിങ്ങൾക്കുണ്ടായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. അത്രയ്ക്കൊരു പവർഫുള്ളായൊരു എനർജിയാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ.
വളരെ അത്ഭുതകരമായ എനർജിയാണ് കേട്ടോ. എന്താണെങ്കിലും ഇതിനകത്ത് നല്ല രീതിയിൽ തടസ്സങ്ങളുണ്ട്, കോൺഫ്ലിക്റ്റുകളുണ്ട്, ഒരു എയർ ട്രാവലിംഗ് എനർജി ഇതിനകത്ത് വരാനുണ്ട്, ഒരു ആക്ഷൻ എടുക്കപ്പെടേണ്ടതായിട്ടുണ്ട്. നല്ലൊരു മൂമെൻറ്റ്സ് വേണം നിങ്ങളുടെ ഒരു റിലേഷനിനെ റീക്രിയേറ്റ് ചെയ്യണമെങ്കിൽ. എന്താണെങ്കിലും നിങ്ങളോട് കോൺഫ്ലിക്റ്റിന് മറ്റ് ചില വ്യക്തികളുടെ സാന്നിധ്യമുണ്ട്. പക്ഷെ അതിനെയെല്ലാം അതിജീവിക്കാൻ നിങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ സാന്നിധ്യം, ഇമോഷൻസ് പൂർണ്ണമായിട്ട് ലഭിക്കണം, ഒരു ഹാപ്പി ഫാമിലി വേണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഒരു അൺകണ്ടീഷണൽ എനർജിയും ഒരു പുനർജന്മ കാർഡും കൂടിയുണ്ട് കേട്ടോ. ഇതിനകത്തൊരു പുനർജന്മത്തിൻ്റെ എനർജി കൂടി കാണുന്നുണ്ട്. വളരെ ശക്തമാകുന്ന സോൾ എനർജിയാണ് ഇതിനകത്തുള്ളത്. മുജന്മ ബന്ധം ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നുമുണ്ട്. എന്താണെങ്കിലും നമുക്ക് ആ വ്യക്തി എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു സെൽഫ് ലവ് എനർജിയിലാണ് നിൽക്കുന്നത്. അവരവരിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ ശ്രമിക്കുന്നു, ഇമോഷണൽ ബാലൻസ് നേടിയെടുക്കാൻ ശ്രമിക്കുന്നു, ഒന്ന് ശക്തമാകാനായിട്ട് ശ്രമിക്കുന്നു, എന്തൊക്കെയോ പിടിച്ചടക്കാൻ, വിജയിക്കാൻ വേണ്ടിയിട്ട് തത്രപ്പാട് പെടുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ അവർ ചീറ്റിംഗ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അവരുടെ സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അവർ നെഗറ്റീവ് തോട്ട്സുകൾ, ഭയത്തെ അതിജീവിക്കേണ്ട അവസ്ഥയിൽ വന്ന് നിൽക്കുന്നുണ്ട്. അവർ ചെയ്ത പാസ്റ്റിൽ എന്തൊക്കെയോ കാര്യങ്ങളുടെ ഫലമായിട്ട് അവർക്ക് നല്ല പോലെ ഒരു ചീറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്. അവർ ഇരയാക്കപ്പെട്ടു എന്ന് തന്നെയാണ് കാണുന്നത്. അവരുടെ സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അവർക്ക് ലോസാണ്. അവർ ഫോക്കസിങ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് വലിയ ശക്തമായ ലോസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കൊരു ഗോളും അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ പ്ലാനുകളെല്ലാം പൂർണ്ണമായിട്ടും ഫെയിലിയർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അവർ ശക്തമായി ശ്രമിക്കുന്നുണ്ട് പല കാര്യങ്ങൾക്കും. സെൽഫായിട്ടൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ് ആ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു എനർജി നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെന്ന് പറയുന്ന ബന്ധത്തെ അവർ പ്രഷ്യസ് ആയിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെ ശക്തമാവുന്ന ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഒരു അബണ്ടൻസ് എന്നൊരു എനർജിയിൽ വന്ന് നിങ്ങളൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആയി എന്നൊക്കെ ഉള്ളൊരു തോന്നൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. നിങ്ങൾ വളരെയധികം ഒരു ഏഞ്ചൽ പ്രൊട്ടക്ഷനുള്ള വ്യക്തിയാണ്. നിങ്ങൾ അനുഭവിക്കുന്ന ഈ പെയിനൊന്നും അവർ മനസ്സിലാക്കുന്നില്ല. പുറമെ അവർ മനസ്സിലാക്കുന്ന നിങ്ങൾ വളരെയധികം സ്ട്രോങ്ങും സ്ട്രെങ്തുമായി നിൽക്കുന്നു എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും അവർ മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്നുണ്ട്. അവർക്ക് നല്ലൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ ഒരു ഫാദർ എനർജിയുടെ, അതായത് ഒരു കെയറിങ്, അതായത് അവർ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, അവർ ചെയ്യേണ്ട ചില റെസ്പോൺസിബിലിറ്റികൾ അവർ ചെയ്തിരുന്നില്ല എന്നുള്ളൊരു കുറ്റബോധം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അവരുടെ സ്ഥാനം അവർ ക്ലിയറായിട്ട് ചെയ്തില്ല, ഫോക്കസ് ചെയ്തില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻസിലേക്ക് അവർ വന്ന് നിൽപ്പുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഒരു എനർജിയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവരൊരു ചേഞ്ചിങ് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ബിഗ് ചേഞ്ചിങ്, ഒരു മാറ്റം. ഇപ്പോഴത്തെ ഈ ഒരു തകർച്ചയിൽ നിന്നും ഒരു ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കണമെന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഒരു സ്വപ്നമാണ് നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ എന്നതും അവർക്ക് വ്യക്തമായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നു. അവരുടെ കയ്യിൽ തെറ്റുണ്ടായിരുന്നെന്നും അവർ തെറ്റ് ചെയ്തു എന്നുമുള്ളത് അവർക്കുടെ കർമ്മ അവസാനിക്കാറായപ്പം മനസ്സിലായി. മാത്രമല്ല നിങ്ങളെ ഇമോഷണലിയും ഫിസിക്കലിയും അവർ ശരിക്കും മിസ്യൂസ് ചെയ്തു, നിങ്ങളെ ഇരയാക്കി എന്നതും അവർ വളരെയധികം വേദനയോടുകൂടി തന്നെ കാണുന്നുണ്ട്. പവർ ലോസ് വരുത്തിയതും അവർ ജസ്റ്റ് ഒരു ഔട്ട്സൈഡ് ഫോക്കസ് എനർജിയാണ് നിങ്ങളിൽ കാണിച്ചത്. അതായത് ഭൗതികമാകുന്ന ചില കാര്യങ്ങൾ, നിങ്ങളെക്കൊണ്ട് അവർ ജീവിക്കാൻ ശ്രമിച്ച ചില കാര്യങ്ങൾ ചില വ്യക്തികളുടെ എനർജിയിൽ കാണുന്നുണ്ട്. എന്താണെങ്കിലും പാസ്റ്റിൽ അവർ ചെയ്ത ഓരോ കാര്യങ്ങളും ഓർത്ത് വളരെയധികം നിരാശപ്പെടുന്നുണ്ട്. ശരിക്കും വേദനാജനകമായി തന്നെ കുറ്റബോധത്തോടു കൂടി തന്നെയാണ് ഓരോ നിമിഷവും ഈ ഒരു പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു ടു ഫേസ് എനർജി ഉള്ള പേഴ്സൺ ആണ് കേട്ടോ. പുറമേ ഉള്ള വ്യക്തിയല്ല ഉള്ളുകൊണ്ടെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്താണെങ്കിലും മറ്റാരോടൊക്കെയോ ഈ ഒരു വ്യക്തി ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടോക്സിക് എനർജിയിലാണ് അവർ പെട്ട് നിൽക്കുന്നത്. ടോക്സിക് ആകുന്ന ഒരു റിലേഷൻ അല്ലെങ്കിൽ സിറ്റുവേഷൻസിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അൺഹെൽത്തി എനർജിയാണ് അവർക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് കിട്ടുന്നത്. അവരാഗ്രഹിച്ച പോലൊന്നും ഒരു സുഖവും സന്തോഷവും സമാധാനവും ഒന്നുമില്ല. ഉള്ളതിൽ ഒതുങ്ങി കൂടേണ്ടി വരുന്നു, കയ്യിലുള്ളത് വെച്ച് തന്നെ മുന്നോട്ടേക്ക് പോകേണ്ടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു നെഗറ്റീവാകുന്ന സാഹചര്യത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണമെന്നും നിങ്ങളെന്ന് പറയുന്ന പ്രഷ്യസിനായ ഒരു സിറ്റുവേഷൻസിലേക്ക് തിരിച്ചു വരണമെന്നും ആ ഒരു വ്യക്തി ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. സിംഗിളായിട്ട് നിൽക്കുന്ന വ്യക്തികളിലൊരു വിവാഹമൊക്കെ ആയിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്. അല്ലാത്ത വ്യക്തികൾക്കെല്ലാം ആഘോഷവും സമാധാനവും ഒരു ഹാപ്പിനെസ്സും എല്ലാം ഈ ഒരു ബന്ധത്തെ സംബന്ധിച്ച് വരും. ഏകദേശം നിങ്ങളുടെ പെയിൻഫുള്ളാകുന്ന ഈ ഒരു എന്താ പറയുക ഒരു ആൻസൈറ്റി ഒക്കെ ആയിട്ടുള്ള ആ ഒരു വളരെയധികം ഒരു ട്രോമാറ്റിക് എനർജി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഹീലാവും കേട്ടോ. ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് കാ നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻസിലേക്ക് തിരിച്ചു വരും. കാരണം നിങ്ങളുമായിട്ട് കാലം അനുകൂലമാകുന്നതനുസരിച്ച് സമയമുണ്ട് കേട്ടോ എല്ലാത്തിനും. നമ്മൾ ഇന്നിപ്പോൾ ഈ റീഡിങ്സിൽ ഇത്രയും കണ്ടു എന്ന് പറഞ്ഞ് ഇത് നിങ്ങളിലേക്ക് നട നടക്കാൻ പോകുന്ന പ്രോസസ്സിംഗ് ആണ്. ഇത് പതുക്കെ പതുക്കെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയിട്ട് വരിക തന്നെ ചെയ്യും. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി നല്ല രീതി മാനിഫെസ്റ്റിംഗ് എനർജിയോടുകൂടി ശക്തமான പ്രാർത്ഥനയോടുകൂടി മുന്നോട്ടേക്ക് പോകുക. നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു പേഴ്സൺ വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.